I M A Kodungallur യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ റാലിയും സമ്മേളനവും നടത്തി.
ഒത്തുചേരൂ, ഒരുമിക്കൂ, നാടിനു വേണ്ടി കൈകോർക്കൂ, നാടിനു വേണ്ടി കൈകോർക്കൂ, നാടിനു വേണ്ടി കൈകോർക്കൂ. വേണ്ട വേണ്ട ലഹരികൾ വേണ്ട, നാടിന് വേണം നല്ലൊരു തലമുറ, നാടിന് വേണം നല്ലൊരു തലമുറ. കുട്ടികൾ നമ്മുടെ സമ്പത്ത്.
I M A Kodungallur യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് റാലിയും സമ്മേളനവും നടത്തിയത്. I M എയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ടോളം സംഘടനകളാണ് ലഹരിക്കെതിരായ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നത്. കുഞ്ഞുകുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ നടന്ന സമ്മേളനം ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
ആളുകൾ ഒരുമിച്ച് ചേർന്നിട്ടൊന്നുമല്ല, മറിച്ച് താല്പര്യമുള്ള, നടത്തും എന്ന് ഉറപ്പുള്ള കുറച്ചാളുകളാണ്. നമ്മൾ ഏത് മാർച്ചിനും ആദ്യം ഒരു സ്റ്റെപ്പ് മാത്രമേ വെക്കാൻ പറ്റൂ. നൂറ് സ്റ്റെപ്പ് ഒരുമിച്ച് നമ്മളാരും നടന്നിട്ടില്ല. അപ്പോൾ കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത് കേരളത്തിൻ്റെ ഒരു വിളംബരം ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇത്തരം വിളംബരങ്ങൾ നടത്താൻ സർവതാ യോഗ്യതയുള്ള ഒരു നഗരമാണിത്. ഇത് കൊടുങ്ങല്ലൂർ അമ്മയുടെ സ്ഥലമാണ്, ചേരമാൻ പെരുമാളിൻ്റെ സ്ഥലമാണ്. ഇവിടെ ഭാരതത്തിൻ്റെ വലിയ പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ്, മുസരീസും മറ്റുമൊക്കെ തുടങ്ങിയ സ്ഥലമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനുമായി ബന്ധപ്പെടുന്ന കാലത്ത് തന്നെ ഏറ്റവും പ്രമുഖരായ ഡോക്ടർമാരുള്ള, എനിക്ക് ആത്മബന്ധമുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഡോക്ടർമാരൊരുമിച്ച് ചേർന്ന്, ആയുർവേദ ഹോമിയോ ഡോക്ടർമാരെല്ലാവരും ഒരുമിച്ച് ചേർന്ന്, ഇവിടുത്തെ ജനങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇങ്ങനൊരു മഹാപ്രസ്ഥാനം ആരംഭിക്കുന്നത്, ഇത് എനിക്ക് തോന്നുന്നു കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു I M A ഇങ്ങനെ ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്. ഇത് കേരളത്തിലെ ആദ്യത്തെ പരിപാടിയാണ്, ഏറ്റവും മികച്ച പരിപാടിയാണ്, ഇത് വിജയിക്കേണ്ട പരിപാടിയാണ്. ഇത് കൊടുങ്ങല്ലൂരിൽ തുടങ്ങിയതുകൊണ്ട് മാത്രമല്ല, ഇത് വിജയിക്കേണ്ട പരിപാടിയാണ്. നാടിന് ഇത് ആവശ്യമാണ്. നാട്ടിലെ എല്ലാവരും തന്നെ ഇതിന് ഒത്തുചേർന്നിരിക്കുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കണം. കേരള ഗവർണർ ഞങ്ങൾ വൈസ് ചാൻസലർമാരെ എല്ലാവരെയും ഒരു ദിവസം അടിയന്തരമായിട്ട് കാണണമെന്ന് പറഞ്ഞു. കാണണമെന്ന് പറഞ്ഞിട്ട് ഈ വിഷയത്തിൽ നിങ്ങൾക്കെന്ത് ചെയ്യാൻ കഴിയും, രണ്ട് ദിവസം കഴിഞ്ഞ് നിങ്ങളൊരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കി വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഡോക്യുമെൻ്റ്, എല്ലാവരും ഉണ്ടാക്കിയ ഡോക്യുമെൻ്റ് നമ്മൾ സമഗ്രമായി പരിഷ്കരിച്ചിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ നടക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ളൊരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആരോഗ്യ സർവകലാശാലയാണ് അതിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആരോഗ്യ സർവകലാശാലയെ ചുമതലപ്പെടുത്താനുള്ള കാരണം അതാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്, ആരോഗ്യമാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്. നമ്മൾ I M A ഇതിൽ എന്തുകൊണ്ടാണ് നേതൃത്വം കൊടുക്കുന്നത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അത് I M എയുടെ ജോലിയാണ്. I M എയുടെ ജോലി എന്താണ്? ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കലാണ്. നമ്മൾ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി അവന് നെഞ്ചുവേദനയുണ്ടോ എന്ന് നോക്കി ഇ സി ജി എടുത്ത് അവന് അതിൻ്റെ മരുന്ന് കൊടുത്ത് ഹൃദയത്തിലെ രക്തക്കുഴലുകളിൽ അത് അടഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അത് നോക്കി, ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോ സൂക്ഷ്മമായി നമ്മളിത് ചെയ്യുമ്പോൾ അവനവിടെ കുറച്ച് മരുന്ന് കഴിച്ചിട്ടങ്ങ് മരിച്ചു വീഴുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊരുപാട് വർഷം പഠിച്ച് ഒരുപാട് ആത്മാർത്ഥതയോടെ ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ നോക്കുമ്പോൾ ആരോ നൽകിയ എന്തോ ഒരു സാധനം കഴിച്ചിട്ട് അവനവിടെ മരിച്ചു വീഴുകയാണ്. ഈ ഡ്രഗ് അവൻ അഡിക്റ്റഡ് ആകും, മെൻ്റൽ ആകും എന്ന് പറഞ്ഞില്ല, ഈ ഡ്രഗ് കുറച്ച് കൂടുതൽ കഴിച്ചാൽ മരിച്ചു പോവും. Which we don't tell, we don't realise. ഇപ്പം നമ്മൾ പലപ്പോഴും പത്രങ്ങളിലൊക്കെ വായിക്കുന്നുണ്ട്, മയക്കുമരുന്ന് കഴിച്ചുകൊണ്ടിരുന്നവൻ ആത്മഹത്യ ചെയ്ത്. അവൻ ആത്മഹത്യ ചെയ്തൊന്നുമല്ല, അവൻ മരുന്ന് കുറച്ച് കൂടുതൽ കഴിച്ച് ചത്തുപോയതാണ്. സച്ച് എ ഡേഞ്ചറസ്. ആൻഡ് അത് സംഭവിക്കുമ്പോൾ നമ്മളിവിടെ വെറുതെ ഡോക്ടറായിട്ടിരുന്നിട്ട് എന്താ കാര്യം?
പ്രസിഡന്റ് നദീറ ബാനു അധ്യക്ഷയായി. V R Sunilkumar M L A, E T Tyson M L A, നഗരസഭാ chairperson T K Geetha, E M Jabeer, Muhammad Rasheed, Siddique എന്നിവർ സംസാരിച്ചു. Doctor P A Muhammad Sayyid rally flag off ചെയ്തു.